ആംസെ ദത്തണക്ക് ബജായി എന്തേലും ഉണ്ടോ? എന്ത് എനക്ക് പറ്റിയത്?
കൃഷ്ണ, ഞാൻ ഇപ്പൊ ജീവിക്കണോ മരിക്കണോ എന്ന് ആലോചിക്കാം. നമ്മളിലാണെങ്കിൽ ആത്മഹത്യ ചെയ്യാനും പറ്റൂല, അല്ലെങ്കിൽ ജീവിതം കൊണ്ട് ഇവിടെ കളയത്.
അതിന് മാത്രം ഇപ്പൊ എന്താ ഉണ്ടായത് പറേ.
കൃഷ്ണ,
ഇങ്ങക്ക് പിന്നെ ഇതൊന്നും അറിയണ്ടല്ലോ. ഇന്നെ കൊണ്ട് വയ്യ, ഇവിടുത്തെ പണിയെടുത്ത് ഞാൻ മടുത്ത്.
എന്തിനാ രാവിലെ തന്നെ ചൊറിയുണ്ട്? എന്താ എനിക്ക് രാവിലെ തന്നെ കടന്നിട്ട്?
നിങ്ങളെയും കുട്ടികളെയും മാത്രം നോക്കിയാ പോരാ, നിങ്ങളെ ബാപ്പാനെയും നോക്കണം.
എനിക്ക് പിന്നെ വേറെന്താ ഇവിടെ പണി?
ബാപ്പ കാട്ടുന്ന പണി കണ്ടില്ലേ?
ഏയ്, എന്നെ കൊണ്ട് വല്ലാത്ത എടങ്ങേറായി പോയിട്ടോ.
ഒക്കെ കൂടെ ഇട്ടെറിഞ്ഞേ ഞാനൊരു പോക്കങ്ങോട്ട് പോകും.
തന്തനെ ഞാൻ കാണിച്ചു കൊടുക്കാം. തന്തന്റെ ഇപ്പ
ആ
എന്തപ്പ അത്?
എന്താടാ?
ഇന്ന് മൂത്ര വെച്ചില്ലേ നിങ്ങള്?
എടാ, ഞാനത് അറിയാതെ.
എന്തറിയാതെ ഇത് നിങ്ങളും തുടങ്ങി ഞങ്ങള് ഒരു സ്വസ്ഥ നിങ്ങൾ എനിക്ക് തരരുത് കേട്ടോ. ഓള് പറഞ്ഞ നിങ്ങൾ കേട്ടില്ലേ? എവിടേക്കെങ്കിലും ഒന്ന് ഇറങ്ങി പോയിക്കൂടെ തന്ത നിങ്ങൾക്ക് ഒരു സമാധാനം തരാതെ ഇങ്ങനെയുണ്ട് കുറയണം.
കൃഷ്ണ, ഞമ്മക്കൊന്ന് സുഖ സൗകര്യങ്ങളൊക്കെ കൂടിയപ്പോ എല്ലാം താളം തെറ്റിടും. മുമ്പൊക്കെ ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ വാക്കിലൊരാരെങ്കിലും അത് പുഴയിൽ കൊണ്ടുപോയി കഴുകി കളഞ്ഞിരുന്നു. ഇന്നിപ്പോ വാഷിംഗ് മെഷീൻ അല്ലേ, അതിലിടാൻ പറ്റൂലോ.
ഇജ് പറഞ്ഞത് കറക്റ്റാണ് അംസേ. പണ്ടൊക്കെ ഞമ്മക്കൊന്ന് തുപ്പണമെങ്കിൽ കട്ടിലിന്റെ ചോട്ടില് കൊളാമ്പുണ്ടായിരുന്നു.
നേര്
ഇപ്പൊ നിലത്ത് ടൈല്, മുറ്റത്ത് ഇന്റർലോക്ക്. ഞമ്മക്കൊന്ന് കുറച്ച് തുപ്പണമെങ്കിൽ മതിലിന്റെ അപ്പുറത്തേക്കാണ് പോകണം. അതാ അപ്പത്തെ അവസ്ഥ.
അത് നേരാ.
പിന്നെ ഏതെങ്കിലും ബന്ധുക്കാരെങ്കിലും പെരേക്ക് കയറി വന്ന ഞമ്മക്കൊന്ന് ഉറക്ക കുറയ്ക്കാനും കൂടി പെരയിൽ പറ്റൂല. അതൊക്കെ മക്കൾക്ക് കുറച്ചില്ല. ഇതെത്താ പറ്റി ചിരിക്കണ അംസേ?
ഒന്നുമില്ല കൃഷ്ണ, നമ്മളെ കാലം ഏതായാലും ഇവിടെ കഴിഞ്ഞ്.
കഴിഞ്ഞു.
നമ്മളൊക്കെ മക്കൾക്ക് നമ്മളെ ഈ പ്രായം വരുമ്പോ ഓരോ ഗതിയെന്ന് ആലോചിച്ച് നോക്കിയാ മനസ്സിലായില്ലേ?